പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പത്ത് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഉള്ളത്. ഒന്നാമത്തെ ചോദ്യം: ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയേത്? Options: A Ganga, B Brahmaputra, C Godavari, D Yamuna. ഉത്തരം എ ഗംഗ. രണ്ടാമത്തെ ചോദ്യം: കൈറ്റ് ഏത് സംസ്ഥാനത്തിലെ ഔദ്യോഗിക വിദ്യാഭ്യാസ പോർട്ടലാണ്? Options: A Keralam, B Tamil Nadu, C Maharashtra, D Karnataka. ഉത്തരം എ കേരളം. മൂന്നാമത്തെ ചോദ്യം: ലോകത്തിലെ ആദ്യത്തെ നോബൽ സമ്മാനം നേടിയ വനിത ആര്? Options: A Mother Teresa, B Marie Curie, C Rosa Parks, D Ada Lovelace. ഉത്തരം ബി മേരി ക്യൂറി. നാലാമത്തെ ചോദ്യം: കേരളത്തിലെ ഏറ്റവും വലിയ ഡാം ഏത്? Options: A Mullaperiyar, B Idukki, C Banasurasagar, D Malampuzha. ഉത്തരം ബി ഇടുക്കി. അഞ്ചാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും ചെറുതായ പക്ഷിയേത്? ഓപ്ഷൻസ്: എ കുരുവി, B humming bird, C robin, D മയിൽ. ഉത്തരം ബി ഹമ്മിംഗ് ബേർഡ്. ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹത്തിന്റെ പേരെന്താണ്? Options: A Bhaskara, B Aryabhata, C Apsara, D Vikram. ഉത്തരം ബി ആര്യഭട്ട. ഏഴാമത്തെ ചോദ്യം: ചന്ദ്രനിൽ കാലുകുത്തിയ ആദ്യ മനുഷ്യനാര്? Options: A Yuri Gagarin, B Neil Armstrong, C Buzz Aldrin, D Michael Collins. ഉത്തരം ബി നീൽ ആംസ്ട്രോങ്. എട്ടാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും വലിയ ചൂടുള്ള മരുഭൂമി ഏത്? Options: A Sahara, B Gobi, C Antarctica, D Arabian. ഉത്തരം എ സഹാറ. ഒമ്പതാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി ഏത്? Options: A Sahara, B Gobi, C Antarctica, D Arabian. ഉത്തരം സി അന്റാർട്ടിക്ക. പത്താമത്തെ ചോദ്യം: കേരളത്തിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി ആര്? Options: A K R Gouriamma, B Susheela Gopalan, C C K Janu, D ആരുമില്ല.
ഉത്തരം ഡി ആരുമില്ല. Thanks for watching. Like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.